വ്യാപാരിയായ സുനിൽ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുനിൽ, താങ്കൾ ഈ മാർക്കറ്റിൽ വ്യാപാരം ചെയ്യുന്ന ആളാണോ?
അല്ല, ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് വി സുനിൽകുമാർ.
ശരി. അപ്പോൾ ഈ ആദ്യഘട്ടം മുതൽ തന്നെ ഈ കോർപ്പറേഷനെ ഈ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് ഇവിടെ നിന്ന് മാർക്കറ്റ് മാറ്റരുത് എന്നുള്ളൊരു കാര്യം അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ആ സമയങ്ങളിലേക്ക് ഈ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളൊരു പ്രതികരണം എന്താണ്?
കോർപ്പറേഷൻ ഞങ്ങളെ ഒരു വിധത്തിലും ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. അതായത് അവർ വ്യാപാരികളെ വിളിക്കും, തൊഴിലാളികളൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ടു. അവിടെ സമരം ചെയ്യുന്നത് ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയെ ഇതുവരെ ഇവരാരും ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷ് തന്ത്രമാണ് ഇപ്പോൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് കോഴിക്കോടിന്റെ പൈതൃകങ്ങളായ പാളയം, മിഠായിത്തെരുവ്, വലിയങ്ങാടി, പാളയം ബസ് സ്റ്റാൻഡ്, ഇതൊക്കെ ഒരു ഒരു സർക്കിളിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ palayam market മാത്രം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ അതിന്റെ പ്രവർത്തനം നിശ്ചലമാവും. അതായത് ഈ ഈ നഗരത്തിന് പുറത്തുള്ള കച്ചവടക്കാർ വന്നിട്ട് അങ്ങ പാളയം മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങി ബസ്സിന്റെ പുറത്ത് കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് ഒക്കെ വലിയങ്ങാടിയിൽ വരുന്നവര് വലിയങ്ങാടിയിൽ സാധനം വിറ്റ് നേരെ മാർക്കറ്റിലേക്ക് വരിക. അപ്പൊ ഇത് കോഴിക്കോടിന്റെ ഈ പാളയത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോയാൽ അവിടെ സൗകര്യമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം കോഴിക്കോട് കോർപ്പറേഷന്റെ അണ്ടറിലുള്ള ഒരു പാളയം മാർക്കറ്റിനെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്കാണ് മാറ്റുന്നത്. ഈ കോർപ്പറേഷൻ മുപ്പത്തി ആറ് കൊല്ലത്തേക്ക് അവർക്ക് ലീസിന് കൊടുത്ത് അവർ ബിൽഡ് ചെയ്തിട്ട് ഉപയോഗിച്ച് വീണ്ടും മുപ്പത്തി ആറ് കൊല്ലത്തിന് ശേഷം കോർപ്പറേഷൻ തിരിച്ചു കൊടുക്കുന്ന, അതൊരു സ്വകാര്യ വ്യക്തി അതിൻ്റെതായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാടകയുടെ പത്തും പതിനഞ്ചും ഇരട്ടിയാണ് അവിടെ ചോദിക്കുന്നത്. പിന്നെ ഒരു പച്ചക്കറി മാർക്കറ്റിന് അതിൻ്റെതായ രീതിയിൽ കടമുറികൾ ഉണ്ടാക്കണം. പച്ചക്കറി മാർക്കറ്റിന് പിന്നെ വായു സഞ്ചാരമുള്ള മുറികളാണ് വേണ്ടത്. ഇത് ഗോഡൗണിന്റെ പിന്നെ പുറത്ത് അവിടെ മുന്നൂറ് മോളം മുറികൾ ഉണ്ടാക്കിയിട്ട് അതിൽ നല്ല മുറികളൊക്കെ ആ സ്വകാര്യ വ്യക്തി വിൽപ്പന ചെയ്ത് കഴിഞ്ഞു. അതിൽ വരുന്ന ബാക്കി വരുന്ന ആർക്കും വേണ്ടാത്ത മുറികളാണ് ഇപ്പം കഴിഞ്ഞ ദിവസം കച്ചവടക്കാർക്ക് കാട്ടിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കച്ചവടമൊക്കെ നശിച്ചു പോകുന്ന രീതിയിലേക്കാണ് അവിടെ മാർക്കറ്റ് ഉണ്ടാവുക. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് മാർക്കറ്റിന്റെ നവീകരണമാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ തന്നെ ആറ് ഏക്കറോളമുള്ള സ്ഥലത്താണ് ഇപ്പം പച്ചക്കറി മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെ ആധുനിക രീതിയിൽ എല്ലാ സംവിധാനത്തോടു കൂടി പച്ചക്കറി മാർക്കറ്റും അതിന്റെ മുകളിൽ ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ പണിയാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതൊക്കെ ഇവർ കാണുന്നത് ഈ പച്ചക്കറി മാർക്കറ്റ് ഇവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ സ്വകാര്യ വ്യക്തികൾക്ക് വീണ്ടും തീരെഴുതി കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്.
ഇപ്പോൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഈ വേ അതുപോലെ തന്നെ ഈ പഴയ മാർക്കറ്റിലുള്ളത്രയും സൗകര്യം അല്ലെങ്കിൽ ഈ കട മുറികൾ അത് ഈ പുതിയ മാർക്കറ്റിലില്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്, അങ്ങനെയാണോ?
പുതിയ മാർക്കറ്റ് എന്ന് പറഞ്ഞത് നാലോ അഞ്ചോ ഫ്ലോട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ആ ഏതാണ് കോർപ്പറേഷൻ്റെ ഒക്കെ സ്വകാര്യ വ്യക്തിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് മുഴുവൻ, അല്ലാതെ കോർപ്പറേഷനല്ല. ഇതിന്റെ ലൈസൻസും അതിന്റെ കാര്യങ്ങളും അഗ്രിമെന്റ് വെക്കേണ്ടത് ഈ സ്വകാര്യ കമ്പനിയായിട്ടാണ്. അത് ബി ഒ ടി അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് സ്വകാര്യ വ്യക്തികൾക്ക് തീരെ എഴുതി കൊടുക്കുന്ന ഒരു സമീപനമാണ് കോർപ്പറേഷൻ ഇപ്പൊ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല അത് കോർപ്പറേഷന്റെ ആണോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിന്റെ ആണോ എന്നൊക്കെ. അതിന് തൊട്ടടുത്താണ് ലുലു മാള്, അവിടെ അതിലും വലിയ സൗകര്യമുണ്ട്. എന്നാ പിന്നെ അങ്ങോട്ട് പോയാൽ പോരെ. ഇവിടെ നിൽക്ക ഇവിടെ ഇവിടെയുള്ള കച്ചവടക്കാർക്ക് അവിടെയുള്ള സൗകര്യങ്ങള് ചിലപ്പോ ഇവിടെ വൃത്തി ഇതിന്റെ കുറവുണ്ടാവാം ഈ പാളയം മാർക്കറ്റിൽ.
ഇപ്പോൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് ചെയ്യേണ്ടത് ആരാ? ഇത്രയും കൊല്ലമായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഉള്ള സാധനത്തിന് ഒരു മെയിൻ്റെനൻസും ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ കോഴിക്കോട് തന്നെ ഫിഷ് മാർക്കറ്റ് പൊളിച്ച് അവിടെ തന്നെ പിന്നെ നിർമ്മിക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ സി എച്ച് ഫ്ലൈ ഓവറിന്റെ അടിയിലുണ്ടായിരുന്ന കച്ചവടക്കാരെ അവിടുന്ന് മാറ്റി പിന്നെ അവിടെ തന്നെ പുനരധിവസിക്കാനുള്ള സമീ സമീപനം ഇപ്പം കോർപ്പറേഷൻ എടുത്തുകൊണ്ട് എന്തുകൊണ്ട് പാളയത്തും അതേ രീതിയിൽ പിന്നെ ഉപയോഗിച്ചുകൂടാ? ഇത് ഇവിടുന്ന് മാറ്റി ഈ സ്ഥലം കാലിയാക്കാനുള്ള ശ്രമമാണ്. കോഴിക്കോട് നഗരത്തിൽ പാളയത്ത് ഒരു ആറ് ഏക്കർ അഞ്ച് ഏക്കർ സ്ഥലം ഫ്രീ ആയി കിട്ടുകയാണെങ്കിൽ കോർപ്പറേഷൻ അതിന് വലിയ രീതിയിലുള്ള മാളുകളൊക്കെ സംഘടിപ്പിച്ച് പണമുണ്ടാക്കാനുള്ള ഒരു സംവിധാനമാണ്. കോഴിക്കോടിന്റെ പൈതൃകമായ പാളയം പച്ചക്കറി മാർക്കറ്റ് നശിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ സുനിൽ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.